നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മുറിച്ചു നീക്കിയത് റാന്നി ഡിവിഷനിൽ റോഡരികിലെ 90 മരങ്ങൾ. നിലയ്ക്കൽ മുതൽ പമ്പ വരെയുള്ള പാതയോരത്ത് അപകടകരമായ രീതിയിൽ നിന്നിരുന്ന മരങ്ങളാണ് ഇതിനായി തിരഞ്ഞെടുത്തത്. ഗൂഡ്രിക്കൽ ഫോറസ്റ്റ് റേഞ്ചിന്റെ അധികാര പരിധിയിൽ വരുന്ന നിക്ഷിപ്ത വനഭൂമിയിൽ ഉൾപ്പെട്ടവയാണ് മുറിച്ചുമാറ്റിയ മരങ്ങൾ. തേക്കുൾപ്പെടെയുള്ള വിലയേറിയ മരങ്ങളും മറ്റ് പാഴ്മരങ്ങളും ഈ പട്ടികയിൽപ്പെടുന്നു. രാഷ്ട്രപതിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി നടത്തിയ വിശദമായ പരിശോധനയിലാണ് അപകട ഭീഷണി ഉയർത്തുന്ന നിലയിലുള്ള ഈ മരങ്ങൾ കണ്ടെത്തിയത്. കൂടാതെ സന്നിധാനം വരെ രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം സഞ്ചരിച്ച പാതയുടെ ഇരുവശങ്ങളിലുമുണ്ടായിരുന്ന മരങ്ങളുടെ ചില്ലകളും മുറിച്ചു നീക്കി. ഇത്തരത്തിൽ 90 മരങ്ങളുടെ ശാഖകളാണ് വെട്ടിമാറ്റിയത്. ബിജെപിയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിനിടെ സംഘർഷം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ബിജെപിയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിനിടെ സംഘർഷം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഇരുവശത്തേക്കുമുള്ള റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ബിജെപി പ്രവർത്തകർക്കിടയിലേക്ക് ഒരു ഓട്ടോ കടന്നു വന്നതാണ് സംഘർഷത്തിനിടയാക്കിയത്. പ്രവർത്തകർ ഓട്ടോ തടഞ്ഞു. പിന്നാലെ ഓട്ടോ ഡ്രൈവറും പ്രവർത്തകരുമായി വാക്കുതർക്കമുണ്ടായതാണ് സംഘർഷത്തിനിടയാക്കിയത്. പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നീട് ഓട്ടോ ഡ്രൈവറെയും ഓട്ടോയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജിമ്മിൽ വർക്കൗട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി യുവാവ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. പാലക്കാട് ശ്രീകൃഷ്ണപുരം കരിമ്പുഴ പാണ്ടൻപറമ്പ് കുന്നത്ത് വീട്ടിൽ രാമചന്ദ്രനാണ് മരിച്ചത്. 53 വയസ്സായിരുന്നു. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് വീട്ടിൽ വന്നതിന് ശേഷം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അടയ്ക്കാപുത്തൂരിലെ സ്വകാര്യ മരമില്ലിൽ മാനേജരായി ജോലി നോക്കുകയാണ് രാമചന്ദ്രൻ. വയോധികനെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തി. അച്ഛന്റെ പെങ്ങൾ പോലീസ് കസ്റ്റഡിയിൽ. ഇടുക്കി നിരപ്പേൽ കട ഈറ്റപ്പുറത്ത് സുകുമാരനാണ് കൊല്ലപ്പെട്ടത്. 64 വയസ്സായിരുന്നു. സുകുമാരന്റെ അച്ഛന്റെ പെങ്ങളാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോട്ടയം കട്ടച്ചിറ സ്വദേശി തങ്കമ്മയാണ് കസ്റ്റഡിയിലുള്ളത്. പൊള്ളലേറ്റ തങ്കമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിന്നിരുന്നതായി പോലീസ് പറയുന്നു. ഇതിൽ സുകുമാരനെതിരെ ഇവർ പോലീസ് സ്റ്റേഷനിൽ കേസ് നൽകിയിരുന്നു. സുകുമാരനെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദ്യം തൂക്കുപാലത്തെയും പിന്നീട് കട്ടപ്പനയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വർഷങ്ങൾക്ക് ശേഷം ജി സുധാകരൻ സർക്കാർ പരിപാടിയിൽ. പൊതുമരാമത്ത് പുറത്തിറക്കിയ അമ്പലപ്പുഴ നാലുചിറപ്പാലം ഉദ്ഘാടന നോട്ടീസിൽ പേരും ചിത്രവും. പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച അമ്പലപ്പുഴ നാലുചിറപ്പാലം ഉദ്ഘാടനത്തിനായുള്ള പ്രോഗ്രാം നോട്ടീസിലാണ് ജി സുധാകരന്റെ പേരും ചിത്രവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം 27-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നാലുചിറപ്പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റിലാണ് ജി സുധാകരന്റെ പേരും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെയാണ് നാലുചിറ പാലം കൊണ്ടുവന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ജി സുധാകരനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉദ്ഘാടന പരിപാടിയുടെ നോട്ടീസ് ഇറക്കുന്നത്.